വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. തിരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടപ്പാക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് ഹൈക്കോടതി പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചതായി യു ഡി എഫ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിലാണ് യു ഡി എഫ് നേതാക്കൾ ഇക്കാര്യം വ്യക്തമാക്കിയത്.
വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തും അപരന്മാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചും മുൻപ് വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇത്തവണ അത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരെ കർശനമായി ശിക്ഷിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടത്തുന്നതിന് ആവശ്യമായ പോലീസ് സന്നാഹവും സി സി ടി വി ക്യാമറകളും ഒരുക്കണമെന്നും കോടതി ഉത്തരവിൽ പ്രത്യേക നിർദ്ദേശമുള്ളതായി നേതാക്കൾ പറഞ്ഞു.
സി പി എം നേതൃത്വത്തിൽ കള്ളവോട്ട് ചെയ്തും ഗുണ്ടായിസം നടത്തിയുമാണ് ഈ ബാങ്ക് ഭരണം പിടിച്ചുവിട്ടുള്ളത്. അത് നിയമവിരുദ്ധമായി നടപടിയാണെന്ന് ഞങ്ങൾ ഹൈക്കോടതിയിൽ സ്ഥാപിക്കുകയും ഹൈക്കോടതി അതിന് മതിയായ പോലീസ് സംരക്ഷണവും അതുപോലെ തന്നെ ഈ അടുത്ത ബാങ്ക് ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന ആ ലാസ്റ്റ് കമ്മിറ്റിയിൽ ചേർത്ത അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടോളം, തൊണ്ണൂറ്റെട്ട് വോട്ടോളം ആ, അത് വേറൊരു ബോക്സിൽ നിക്ഷേപിക്കുവാനും അതുപോലെ തന്നെ സി സി ടി വി ഉൾപ്പെടെ സ്ഥാപിച്ച് കള്ളവോട്ട് തടയുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ആ, നടത്തുവാനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.
കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം, മറ്റ് നേതാക്കളായ പി ഡി ജോസഫ്, അനിൽ ആനക്കനാട്ട്, ഷിജോ ഞവരക്കാട്ട്, മുഹമ്മദ് പനച്ചിക്കൽ, ജോയ് വർഗീസ് എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Idukki.